ഒന്ന്, ആ കുടുംബത്തിന്റെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ മുകളിലാണ് എന്ന് പരിശോധിക്കുന്നുണ്ട്. അത് ആ നമ്പർ, വീട്ടു നമ്പർ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിയിലോ അടിച്ചു നോക്കിയാൽ കിട്ടും. നമുക്ക് മുനിസിപ്പൽ പഞ്ചായത്തിൽ നിന്ന് തന്നെ കിട്ടും. രണ്ടാമത്, ആ വീട്ടിൽ എ സി ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. മൂന്നാമത്, ആ വീട്ടിൽ കാറുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഇതൊക്കെ രേഖകൾ അവർക്ക് അവരെ ആധാർ നമ്പർ അടിച്ചു നോക്കിയാൽ തന്നെ കിട്ടുന്ന കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പോ ഒരു ചെറിയ, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഞാൻ എല്ലാ യോഗത്തിലും പറയും, എൻ്റെ തൊട്ട വീട്ടില് എല്ലാ യോഗത്തിലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയട്ടെ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയണം, ഞാനൊരു ജനപ്രതിനിധിയാണ്. എൻ്റെ തൊട്ട വീട്ടില് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കി കൊടുത്ത വീട്, ഞാനല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിലൂടെ ഉണ്ടാക്കി കൊടുത്ത വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ചാൽ മതി. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് അതിന്റെ പരമാവധി വലുപ്പം. ആ വീടിന്റെ അറുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ പെൻഷൻ കൊടുത്തു, അപേക്ഷ ഞാൻ കൊടുത്തു. കൊടുത്തപ്പോ ആ കൗൺസിൽ അജണ്ട വന്നപ്പോ ആ പെൻഷൻ തള്ളിയിട്ടുണ്ട്. എന്താണ് കാരണം? ആ വീട് ആ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ താഴെയാണ്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. ആ വീട്ടിൽ എ സി ഉണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. നിങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലത്തെ ആളുകളെ പോലും അതിൽ ചേർക്കേണ്ട അതിന്റെ ഗൗരവമാണ് ഞാൻ ഈ പറയുന്നത്. ആ വീട്ടിൽ എ സി ഉണ്ട്, എനിക്ക് പോലും അറിയില്ല ആ വീട്ടിൽ എ സി ഉണ്ട് എന്നുള്ളത്, എനിക്ക് പോലും അറിയില്ല. ഞാൻ ആ കൗൺസിൽ അജണ്ട വന്നപ്പോ ആ വീട്ടിൽ എ സി ഇല്ല. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആ കുടുംബത്തിന് അവസാന ഘട്ടത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ് ഗവൺമെന്റ് അത് കിട്ടുന്ന ആ പെൻഷൻ കിട്ടാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് അത് കിട്ടാതെ വന്നു എന്നുള്ളത്.